നിങ്ങളേവരുടെയും അനുവാദത്തോടെ അനുഗ്രഹാശിസോടുകൂടി ഇന്ത്യയുടെ ദേശാഭിമാനത്തിന് പ്രതീകമായ ദേശീയ പതാക വലിച്ചുയർത്തിക്കൊണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇന്നത്തെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളുടെ സമാരംഭം കുറിച്ചു. റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും എല്ലാം അറിയുന്നവരാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ള നിങ്ങളെല്ലാവരും. നമ്മുടെ പ്രിയപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരും സമാഗതരായി. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് വിധേയമായ ജനാധിപത്യം, ആ ഭരണഘടനയ്ക്ക് വിധേയമായ മതേതരത്വം, സ്വാതന്ത്ര്യം, ഇതെല്ലാം പരിപാലിക്കാനുള്ള ചുമതലയും ഉത്തരവാദിത്വമാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളത്. ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവത്യാഗം ചെയ്ത രക്തസാക്ഷികളുടെ മുമ്പിൽ ഞാൻ പ്രണമിക്കുകയാണ്. ലോകാരാധ്യനായ മഹാത്മാഗാന്ധിജി സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി സമാധാനത്തിന്റെ മാർഗത്തിലൂടെ അഹിംസാത്മകമായ സമരം നടത്തി ബ്രിട്ടീഷ് മേധാവിത്വത്തിന്റെ സിംഹാസനത്തെ എടുത്തു വലിച്ചെറിഞ്ഞ ആ മഹാത്മാവിന്റെ നേതൃത്വത്തിലുള്ള ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. ആ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി സ്വീകരിച്ച പരമാധികാരം, മതേതരത്വം എല്ലാം അത് പരിപാലിക്കപ്പെട്ടേ പറ്റൂ. അതിനാവശ്യമായ ഭരണഘടനയാണ് നമ്മുടെ രാജ്യം അനുവദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് ലോക ചരിത്രത്തിലെ മഹാസംഭവമാണ്. നിരവധി നടപടികളും തീരുമാനങ്ങളുമെല്ലാം എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നമ്മുടെ ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ പ്രതിസ്പന്ദിച്ചുകൊണ്ട് ദേശാഭിമാനജനമായ പരിപാടികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് സാമൂഹ്യമായും സാമ്പത്തികമായും വരുത്തി വെക്കേണ്ട മാറ്റങ്ങൾക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഭരണഘടനാപരമായി എന്ന് വിളംബരം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു ദിനമാണ് നമ്മുടെ ഇന്നത്തെ ദിനം, ജനുവരി ഇരുപത്തിയാറ്. അതിന്റെ പ്രാധാന്യം വിസ്മരിക്കാനേ കഴിയില്ല.
ഭരണഘടനാപരമായി നിങ്ങൾക്കും എനിക്കും അവകാശങ്ങളുണ്ട്. ആ ഭരണഘടനാപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ആരുടെയും മുന്നിൽ നമുക്ക് അടിയറവെക്കാൻ കഴിയില്ല. നാനാത്വത്തിൽ ഏകത്വം എന്ന് വിളംബരം ചെയ്യുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ സംസ്കൃതി, കലഭേദങ്ങളും വർണ്ണഭേദങ്ങളും കാലാവസ്ഥയും എല്ലാം തന്നെ വ്യത്യസ്തമാണ്. ഭാഷയും വസ്ത്രധാരണ രീതിയും എല്ലാം എല്ലാം. പക്ഷേ ഈ ബഹുമുഖമായ വൈവിധ്യങ്ങളുടെ സാഹചര്യത്തിലും ഇന്ത്യയെ അഖണ്ഡമായി നിലനിർത്തുന്ന അനിർവചനീയമായ ദേശാഭിമാനജ്വലമായ അർത്ഥബോധമുണ്ട്. അത് നഷ്ടപ്പെടുത്തിക്കൂടാ. അത് നഷ്ടപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെതിരായിട്ടുള്ള പോരാട്ടം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, രാജ്യത്തിന്റെ ഭരണഘടന, രാജ്യത്തിന്റെ തത്വമായ മതനിരപേക്ഷത, മതേതരത്വം ഒക്കെ പരിപാലിക്കാൻ രാജ്യത്തെ ജനങ്ങൾ സന്നദ്ധമാകേണ്ട ഒരു സാഹചര്യത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനാധിപത്യ സ്ഥാപനങ്ങളുടെ പരമാധികാരം, ഒരു പൗരന്റെ ജനാധിപത്യപരമായ അവകാശങ്ങൾ അതൊന്നും ലംഘിക്കപ്പെട്ടുകൂടാ. അങ്ങനെ ലംഘിക്കപ്പെടുന്ന ഏത് സാഹചര്യങ്ങളിലും അതിനെതിരായി പോരാട്ടം നടത്തുവാൻ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങൾ സ്വീകരിച്ചതുപോലെയുള്ള ആവേശപരമായ സമരമുഖത്തേക്ക് നീങ്ങേണ്ട സമയം സമാഗതമായിരിക്കുക. ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ഒരു സമുച്ചയമാണ്. ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ ഭാഷ, സംസ്കാരം, വിപുലമായ സന്നാഹങ്ങൾ, വികസന പ്രവർത്തനങ്ങൾക്ക് വ്യത്യസ്തത, ഇതെല്ലാം ഉള്ളത് ചേർത്താണ് രാജ്യം ഭരണഘടനാപരമായി നിലനിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനം അതിന് മാതൃകയാണ്, ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. അടുത്ത കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി മാറിയത് നമ്മുടെ സംസ്ഥാനം. അത് നിങ്ങളെ എല്ലാവരുടെയും സഹായങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനം നേരിട്ടുള്ള ക്രമസമാധാന പരിപാലനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രാമുഖ്യം തുടങ്ങി എണ്ണി എണ്ണി പറയേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാൻ കടന്നു പോകുന്നില്ല. തീർച്ചയായും നിങ്ങളെയൊക്കെ സഹായങ്ങൾ ഉണ്ടായിരിക്കണം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, മതനിരപേക്ഷത എല്ലാം സംരക്ഷിക്കാൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വീകരിച്ചതുപോലെയുള്ള അസാധാരണജനമായ പരിപാടികളിൽ പങ്കെടുക്കാൻ പ്രതിജ്ഞയെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. നമസ്കാരം.